ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കുഞ്ഞു റെസിപ്പി ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഇതെന്ന് വെച്ചാൽ നമ്മുടെ ബീറ്റ്‌റൂട്ട് തോരൻ. ആദ്യം നമ്മളെ മെയിൻ സാധനം എന്താ? ബീറ്റ്‌റൂട്ട്. ബീറ്റ്‌റൂട്ട് എടുക്കുക, അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വെള്ളത്തിൽ ഇട്ട് വയ്ക്കാൻ കുറച്ച് സമയം. പിന്നെ രണ്ട് സവാളയും കൂടെ അതിന് നമ്മൾ വെള്ളത്തിന് തന്നെ റെഡിഷ് കളറൊക്കെ വരും കേട്ടോ. ചേരം തൊലിയൊക്കെ ചെത്തി വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകിയെടുത്ത് നമുക്കിനി കൊത്തി അരിഞ്ഞെടുക്കണം. എൻ്റെ അച്ചാമ്മയാണ് ഇപ്പോൾ കൊത്തി അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നല്ല ഒരു വെജിറ്റബിളാണ് ഈ നമ്മുടെ ഈ കേ ബീറ്റ്‌റൂട്ട് എന്ന് പറയുന്നത്. ഇതിനകത്ത് വൈറ്റമിൻ എല്ലാ വൈറ്റമിനൊക്കെ ഉണ്ട്. നല്ല ഒരു പച്ചക്കറിയും കൂടെയാണ് നമ്മളെ ഈ ബീറ്റ്‌റൂട്ട്. ഇത് തോരൻ വെച്ച് കഴിക്കുന്നതും ബാക്കി എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കുന്നതൊക്കെ നല്ലതാണ് നമ്മളെ ഹെൽത്തിന്. നല്ല ടേസ്റ്റിയുമാണ്, നല്ല ഔഷധ ഗുണവുമുള്ളതാണ് നമ്മുടെ ബീറ്റ്‌റൂട്ട് എന്ന് പറയുന്നത്. തോരൻ വെച്ച് കഴിക്കാനും നല്ലതുമാണ്, നല്ല വളരെ വളരെ ടേസ്റ്റിയുമാണ്. പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ഈ ബീറ്റ്‌റൂട്ട് കൊത്തി കൊത്തി എടുക്കുകയാണ്. ബീറ്റ്‌റൂട്ടിൻ്റെ കൂടെ കുറച്ച് ക്യാരറ്റ് അരിഞ്ഞിട്ടാലും നല്ലതാണ്. ഇതായി ബീറ്റ്‌റൂട്ട് തോരന് വേണ്ടിയുള്ള അരപ്പിന് വേണ്ടി നമ്മൾ തേങ്ങ ചിരവി വെച്ചിരിക്കുകയാണ്. തൊട്ട് ഇടേണ്ടത് മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി, മുളക് പൊടി, തേങ്ങ, അങ്ങനെ കുറച്ച് ഐറ്റംസാണ്. വെളുത്തുള്ളി നിങ്ങൾ മറക്കാതെ ഇടണം. വെളുത്തുള്ളി നല്ല ഗുണമൊക്കെ ഉണ്ട് ഇതിന്. പിന്നെ ജീരകമൊക്കെ. മിക്സി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഈ കാണിച്ച എല്ലാ സാധനവും കൂടെ നമ്മൾ നമ്മൾ മിക്സിക്കകത്തോട്ടിട്ട് ചെറുതായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. കൂടുതൽ അരഞ്ഞു പോവാതെ നിങ്ങൾ സൂക്ഷിക്കുക. തോരത്തിൻ്റെ പ്രത്യേകത എങ്ങനെയാണ്, കൂടുതലും മീൻകറിക്കൊക്കെ പോലെ അരഞ്ഞു പോകരുത്, ചെറുതായിട്ടൊന്ന് കൃഷി ചെയ്തെടുത്താൽ മതി. ബീറ്റ്‌റൂട്ട് തോരൻ കഴിക്കണത് ഇഷ്ടമില്ലാത്തവർക്ക് ബീറ്റ്‌റൂട്ട് കിച്ചടി കഴിക്കാം, ബീറ്റ്‌റൂട്ട് ജ്യൂസ് കഴിക്കാം, ബീറ്റ്‌റൂട്ട് അരച്ച് ദോശ മാവിൽ ചേർത്ത് ദോശയും ചുട്ട് കഴിക്കാം, ഇഡലിയും ചുട്ട് കഴിക്കാം. ഇതെല്ലാം ഹെൽത്തിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ പോയി നോക്കിയപ്പോൾ അച്ചാമ്മ നമ്മുടെ ബീറ്റ്‌റൂട്ട് അരിഞ്ഞ് തീർന്നു. ഇപ്പോൾ നമ്മുടെ ഉള്ളി ഉള്ളിയും സവാളയും കൂടെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ക്യാരറ്റും കൂടെ നമ്മൾ ഈ ബീറ്റ്റൂട്ടിൻ്റെ കൂടെ അരിഞ്ഞിട്ടുക. ഈ തോരത്തിൻ്റെ റെസിപ്പി ഞാൻ പിറകെ ഇടുന്നതായിരിക്കും, എല്ലാവരും കാണണേ. അതിനുശേഷം നമ്മൾ ഗ്യാസ് കത്തിച്ച് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പാത്രം വച്ചു. അത് പാത്രം ചൂടാകുമ്പോൾ നമ്മളെ മെയിൻ എണ്ണ കുറച്ച് അതിനകത്ത് ഒഴിച്ച് കൊടുക്കണം. എണ്ണ ഒഴിച്ചതിന് ശേഷം കടുക് ഇടണം. അതിനുശേഷം വറ്റൽമുളക് ഇടണം. അതിനുശേഷം കുറച്ച് കഴിയുമ്പോൾ കരിവേപ്പിലയും കൂടെ ഇട്ട് എല്ലാം നന്നായിട്ട് നേരം മിക്സ് ചെയ്തിട്ട് നമ്മുടെ അതിനുശേഷം ബീറ്റ്റൂട്ടും സവാള എല്ലാം കൂടെ അതിനകത്ത് മുഴുവൻ തട്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട്, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാതെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം.
ഇത് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ കളർ കണ്ടില്ലേ, നമ്മൾ ഫുഡ് ഫുഡ് കളർ ചേർത്ത പോലെ ഇരിപ്പുണ്ടല്ലേ. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അടച്ച് വെച്ച് വേവിക്കണം. അതിനകത്ത് വെള്ളമൊന്നും ഒഴിക്കണ്ട, കാരണം ഇതിന ഇത് വൈറ്റമിൻസ് വൈറ്റമിനൊക്കെ ഉള്ളൊരു ആ, ഒരു ആ, ഒരു vegetable ഈ ബീറ്റ്‌റൂട്ട് എന്ന് പറയുന്നത്. അതിനകത്ത് വെള്ളവും എല്ലാം ചേർന്നിട്ടുണ്ട്. പിന്നെ റൂട്ടും കൂടെ ഉള്ള ഒരു ആ, പച്ചക്കറിയാണ് നമ്മൾ ഈ ബീറ്റ്‌റൂട്ട്. അതുകൊണ്ട് വെള്ളമൊന്നും ഉടയ്ക്കണ്ട, അടച്ച് വെച്ച് വേണം നമ്മൾ വേവിക്കാൻ. ആവിയിൽ വേണം ബീറ്റ്‌റൂട്ട് തോരൻ വേവിച്ചെടുക്കാൻ. അതിന് ശേഷം നമ്മൾ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ച അരപ്പ് അതിനകത്തോട്ട് തട്ടി നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്യണം. അങ്ങനെ കുറേ നേരം മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് ഒന്നും കൂടെ വേവിച്ചെടുക്കണം. അപ്പം സ്വാദിഷ്ടമായ നല്ല എനർജി ആയിട്ടുള്ള ഒരു അസുഖവും വരാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീറ്റ്‌റൂട്ട് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും കഴിക്കണേ. അതേപോലെ തന്നെ എല്ലാവരും വീട്ടിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ബായ്.